ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ടി വി എസിൻ്റെ വണ്ടി എടുത്ത ഡ്രൈവർമാരെടുത്താണുള്ളത്. അവരോട് എന്തുകൊണ്ടാണ് ഈ വാഹനം എടുത്തത്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. മുൻപ് ഏത് വാഹനമാണ് ഓടിച്ചതെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഡ്രൈവർമാരുടെ അടുത്തേക്കൊന്ന് പോവാം. ഹലോ, എന്താണ് പേര്?
എൻ്റെ പേര് റഹീം.
മക്കൾ എന്തുകൊണ്ടാണ് ഈ വാഹനം ടി വി എസിലേക്ക് വന്നത്? മുൻപ് ഏത് വണ്ടിയായിരുന്നു എടുത്തിരുന്നത്?
ഞാൻ ആദ്യം മോണ്ട്ര വണ്ടി തന്നെ എടുത്തിരുന്നത്. അപ്പം എൻ്റെ വണ്ടി ആക്സിഡൻ്റ് ആയ പിന്നെ ഞാനിപ്പോൾ ഈ ഇതിലേക്ക് വന്നത്.
ആ, ആദ്യമായിട്ടാണോ ടി വി എസ് ഉപയോഗിക്കുന്നത്?
ആ, ടി വി എസ് ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്.
പിന്നെ എന്തുകൊണ്ടാണ് ഈ വണ്ടി തന്നെ? മാർക്കറ്റിൽ പല വാഹനങ്ങളും ഉണ്ടല്ലോ, ഈ ടി വി എസ് ചോയ്സ് ചെയ്യാനുള്ള കാരണം?
ഇതിൻ്റെ മൈലേജ് ഉണ്ട്, ആ, പിന്നെ പൈസ കുറവാണ്.
ആ, എത്ര ഇതിന് വില വരുന്നത്?
ഇതിന് മൂന്ന് ഇരുപത്തി മൂന്ന് ഓൺ the road വരുന്നുണ്ട്.
ഓൺ റോഡ് പ്രൈസ് മൂന്ന് ഇരുപത്തി മൂന്നാണ് വരുന്നത്.
ആ, പിന്നെ മൈലേജ് ഉണ്ട്, ഒതുങ്ങിയ വണ്ടിയാണ്.
അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിലേക്ക് നമുക്ക് വരാം. കാരണം നിങ്ങൾ വണ്ടി ഉപയോഗിച്ചതിന് ശേഷം അതിൻ്റെ യൂസർ റിവ്യൂ എന്താണ് നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള അഭിപ്രായം എന്നുള്ളത് കാര്യങ്ങളടുത്തേക്ക് വരുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഞാൻ അടുത്ത ഡ്രൈവറുടെ അടുത്തേക്ക് പോകും. അപ്പോൾ നമ്മൾ അടുത്ത ഡ്രൈവറുടെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ പേരൊന്ന് പറഞ്ഞു കൊടുക്കി.
എൻ്റെ പേര് ധനേഷ്, ഞാൻ വടകരയാണ് സ്ഥലം.
അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ടി വി എസിലേക്ക് വന്നത്? മുൻപ് ഏതെങ്കിലും വണ്ടി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നോ ഇലക്ട്രിക്?
മുന്നേ ഞാൻ ഉപയോഗിച്ചത് മഹേന്ദ്ര ട്രിയോ. അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്. കംപ്ലൈൻറ്റ് വേറെ, സർവീസ് മോശങ്ങൾ, അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളായതാണ്. ടെൻഷൻ തന്നെയാണ് അത്. അതുകൊണ്ടാണ് ആ വണ്ടി ഒഴിവാക്കിയിട്ട് ഇപ്പം ടി വി എസിലേക്ക് കടന്നത്.
നിങ്ങളിപ്പോൾ ഈ ഇലക്ട്രിക്കിലേക്ക് തന്നെ വീണ്ടും വരാൻ കാരണം എന്താണ്? ഈ ഡീസൽ വണ്ടി സി എൻ ജി ഒന്നും എടുക്കാതെ
ഇലക്ട്രിക്കിനെ കൊണ്ട് നല്ല മെച്ചങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ ഇലക്ട്രിക്കിലേക്ക് മാറിയത് ഇപ്പോൾ.
ഇലക്ട്രിക്കിലേക്ക് മാറിയത്.
അതെ, നല്ല മെച്ചമാണ് ഇലക്ട്രിക് മറ്റേ ഡീസൽ വണ്ടിയെ അപേക്ഷിച്ചിട്ട്.
ഇതിനിപ്പോൾ മൈലേജ് എത്രയാണ് പറയുന്നത് കമ്പനി?
ഇതിന് നൂറ്റി എൺപത്തൊൻപത്, സോറി എഴുപത്തൊമ്പത്, നൂറ്റി എഴുപത്തൊൻപത്.
നൂറ്റി എഴുപത്തൊൻപത് കിലോമീറ്റർ. അപ്പം വടകര നിന്നാണ് വന്നിരിക്കുന്നത്.
അതെ, ഞാൻ വടകരയാണ് സ്ഥലം.
നമ്മൾ മുമ്പൊരു വീഡിയോയിൽ നിങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ?
ഉണ്ട്, അതെ തീർച്ചയായും.
അപ്പോൾ ഈ വാഹനങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം അതിൻ്റെ യൂസർ റിവ്യൂ പേരിങ്ങായി ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്.
ഓക്കെ, തീർച്ചയായും.
ഏതായാലും ഒരാശംസ നേർന്നുകൊണ്ട്
ഓക്കെ, thank you.
അടുത്ത ഡ്രൈവറുടെ അടുത്തേക്ക് പോവാം. അടുത്ത ഡ്രൈവറുടെ അടുത്തേക്ക് പോവാം. ഹലോ, എന്താണ് പേര്?
ബാലകൃഷ്ണൻ വില്യാപ്പള്ളി, വടകര വില്യാപ്പള്ളി.
എന്തുകൊണ്ടാണ് ഈ ടി വി എസ് എടുക്കാൻ കാരണം?
ടി വി എസ് എടുക്കാൻ ഞാൻ എൺപത്തിരണ്ട് മുതലേ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്.
ആ
ആ അതിന് മുതൽ ഏറ്റവും നല്ല വണ്ടിയായിട്ടാണ് ഇത് കണ്ടത്, ഈ വണ്ടിയെ. ആ ഈ ടി വി എസിൻ്റെ ടു സ്ട്രോക്ക് എടുത്ത്, അതിനുശേഷം ഫോർ സ്ട്രോക്ക് എടുത്ത്, ഡീസൽ എടുത്ത്, ഇപ്പോൾ ഇലക്ട്രിക് വണ്ടിയിലേക്ക് നീങ്ങി. ഇലക്ട്രിക് വണ്ടി കൂടുതൽ ഗുണകരമാണെന്ന് തോന്നിയത് കൊണ്ട് ആ വണ്ടിയിലേക്ക് നീങ്ങി.
ആദ്യമായിട്ടാണ് ഇലക്ട്രിക് എടുക്കുന്നത്?
ആദ്യമായിട്ടാണ് ഇലക്ട്രിക് വണ്ടി എടുക്കുന്നത്.
ഇതിന് വണ്ടിക്ക് എത്രയാ വില പറഞ്ഞത്?
മൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്താറ്.
വാറണ്ടിയോ?
ആറ് വർഷം ബാറ്ററി, ആ അല്ലെങ്കിൽ ഒന്നര ലക്ഷം കിലോമീറ്റർ.
ആറ് ആറ് വർഷം വാറണ്ടി, ഒന്നര ലക്ഷം കിലോമീറ്റർ.
ആ
ഓക്കെ, thank you. നിങ്ങൾ നിങ്ങൾ ഈ വാഹനം ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഒരു യൂസർ റിവ്യൂ ആയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരുന്നുണ്ട്.
ഓക്കെ.
നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വാഹനം ഉപയോഗിച്ചിട്ടുള്ള നിങ്ങളെ എക്സ്പീരിയൻസ് കൂടി നിങ്ങൾ പങ്കുവെക്കണം.
അപ്പോൾ അടുത്ത വണ്ടി എടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതേപോലെ ഇദ്ദേഹം നിലവിൽ ഏത് വണ്ടിയാണ് ഉപയോഗിക്കുന്നതെന്നും ഇനി എന്തുകൊണ്ടാണ് ഈ വാഹനം എടുത്തതെന്നുള്ളതൊന്ന്.
ഞാൻ അഞ്ച് വർഷമായി മഹേന്ദ്ര യൂസ് ചെയ്യുന്നു.
പേരെന്ന് പറഞ്ഞു.
ആ എൻ്റെ പേര് പ്രമോദ്, ഞാൻ വടകര. ഞാൻ അഞ്ച് വർഷമായി മഹേന്ദ്ര ഉപയോഗിക്കുന്നു. എൻ്റെ ഈ വണ്ടീൻ്റെ എല്ലാ ഗുണങ്ങളും നല്ല ഇതും കണ്ടുകൊണ്ടാണ് ഈ വണ്ടി എടുക്കാൻ കാരണം.
ഈ വാഹനത്തിന് എത്ര വില പറഞ്ഞത്?
ആ മൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂന്നായിരത്തി അറുന്നൂറ്റി അറുപത്താറ്.
മൂന്ന് ലക്ഷം. വാറണ്ടി?
വാറണ്ടി ആറ് വർഷം.
നിങ്ങൾ എന്തുകൊണ്ടാണ് TVS ഇഷ്ടപ്പെടുന്നത്, അല്ലെ T V S എടുക്കാൻ കാരണം?
T V S T V S മഹേന്ദ്രനെക്കാട്ടും ഏറ്റവും കൂടുതൽ നല്ല വണ്ടി ആയതുകൊണ്ട്.
മാർക്കറ്റിൽ TVS അല്ലാതെ മറ്റു വാഹനങ്ങളില്ലേ, എന്നിട്ടും നിങ്ങൾ ഈ ടി വി എസിലേക്ക് വരാനുള്ള കാരണം?
അപ്പോൾ TVS ഒരു പുതിയ സംരംഭമായതുകൊണ്ട് അതിലേക്ക് നീങ്ങി.
എന്തെങ്കിലും ഒരു പ്രത്യേകത നിങ്ങൾ കണ്ടിട്ടാണല്ലോ ഈ ടി വി എസിലേക്ക് വന്നിട്ടുണ്ടാവുക, അതെന്തായിരിക്കും?
ആ മൈലേജ്, ടോർക്ക്, പിന്നെ ആക്ഷൻ, ഇതെല്ലാം കൊണ്ടും നല്ല തൃപ്തിയാണ്. കയറ്റം കയറ്റം കയറുന്നതിലെല്ലാം ഭയങ്കര വളരെ ഹാപ്പിയാണ്.
ഇതെന്തോ ഒരു സ്പെഷ്യൽ ഫീച്ചേഴ്സ് ഉണ്ടല്ലോ, ഈ hill hold hill hold assistance അല്ലേ?
അതെ, ആ വണ്ടി കയറ്റത്തിൽ നിന്ന് കയറി പോയിക്കോളും.
മൂന്ന് മിനിറ്റ് അങ്ങാണ്ട്. നിങ്ങൾ ഷോറൂമിൽ വന്നപ്പോൾ അവരെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
നല്ല എക്സ്പീരിയൻസാണ്.
അപ്പോൾ ഏതായാലും നിങ്ങൾ വാഹനം എടുത്ത് ഉപയോഗിക്കി.
അതെ,
അപ്പോൾ വാഹനത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് വീഡിയോ, അതായത് വാഹനം ഉപയോഗിച്ചിട്ട് എങ്ങനെ വാഹനം ഉപയോഗിച്ചിട്ട് എങ്ങനെ ഉണ്ട് എന്നുള്ളൊരു വീഡിയോ നമുക്ക് തരണം. കാരണം നിങ്ങൾ നിലവിൽ ഇലക്ട്രിക് വണ്ടി ഉപയോഗിച്ച ആളായതുകൊണ്ട് തന്നെ അതുമായിട്ടുള്ള താരതമ്യം നമുക്ക് ചെയ്യാനാവും. അപ്പോൾ അതുകൊണ്ട്.
ഓക്കെ.